വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 43, 44 വാക്യങ്ങൾ. ഇങ്ങനെ പറഞ്ഞിട്ടവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റുമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവർ കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണ്. അവർ നിലവിളിക്കുമ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങളുടെ പച്ചയായ അനുഭവങ്ങൾ കർത്താവ് കണ്ടിട്ട് കണ്ണുനീർ വാർക്കുന്ന ദൈവമാണ്. മനസ്സലിവുള്ള മഹാപിതാവാണ്. മക്കളെ തിരിച്ചറിയുകയും മക്കളുടെ വേദനകളെ ആരാഞ്ഞറിയുകയും അവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും ചെയ്യുന്ന പിതാവ്. ലാസർ യേശുവിൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിരുന്നു. ലാസറിൻ്റെ മരണവാർത്ത തന്നെയും ലാസറിൻ്റെ മരണവാർത്തയാൽ അതിദുഃഖിതരായിരിക്കുന്ന ഭവനാംഗങ്ങളെയും കുറിച്ച് കർത്താവിന് അത്യധികം വ്യാകുലതയുണ്ടായി. കർത്താവ് ആ ഭവനത്തിലേക്ക് ചെന്ന് ലാസറിൻ്റെ അസാന്നിധ്യം അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന കുറവ് മനസ്സിലാക്കി. അത്യധികം വേദനയോടെ കർത്താവ് ആയിരുന്ന് അവരോട് മനസ്സറിയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ജീർണിതമായ ശരീരത്തെ നോക്കി ലാസറെ പുറത്തു വരിക എന്ന് വിളിക്കുന്നു. മരിച്ചവൻ പുറത്തു വരുന്നു. അസ്ഥിമജ്ജകളെ തുളച്ചു കയറുന്ന കർത്താവിൻ്റെ വാത്സല്യ സ്നേഹം ജീവനുള്ള ചൈതന്യമുള്ള ശരീരത്തിൻ്റെ ഉടമസ്ഥനാക്കി ലാസറിനെ തീർക്കുകയാണ്. ജീർണിതമായ ജീവിതാനുഭവങ്ങളെ പച്ചയായ ജീവിതാനുഭവങ്ങളാക്കി തീർക്കുവാൻ കർത്താവ് ഇന്നും പ്രാപ്തനാണ്. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കൃപയും സ്നേഹവും നിറഞ്ഞ പിതാവേ, വാത്സല്യമുള്ള ദൈവമേ, ജീർണിത ജീവിത അനുഭവങ്ങളോടങ്ങ് സംസാരിക്കുമല്ലോ. ജീവിത യാഥാർത്ഥ്യങ്ങളിൽ സ്വയമേ സഹായിപ്പാൻ കഴിയാത്ത ഞങ്ങളുടെ ജീവിതങ്ങൾ പലപ്പോഴും ജീവച്ഛവമായിട്ട് മാറുന്ന സാഹചര്യങ്ങളിൽ ലോകത്തിന് നമ്മെ രക്ഷിപ്പാൻ കഴിയാതിരിക്കെ ലോകം നമ്മെ നോക്കി പകച്ചു നിൽക്കുമ്പോൾ നാഥ, ഞങ്ങളെ രക്ഷിപ്പാൻ അങ്ങയുടെ കരങ്ങൾ ഇന്നും പര്യാപ്തമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ബലഹീനരായ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ കണ്ണുനീരോടായിരിക്കുമ്പോൾ, നിലവിളിയോടായിരിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം എന്നത് ഞങ്ങളെ ശക്തീകരിക്കുന്ന സാന്നിധ്യമാണല്ലോ. അങ്ങയുടെ കൃപയ്ക്കായിട്ട് ഞങ്ങൾ തിരുസന്നിധിയിൽ വിനയപ്പെടട്ടെ. ഞങ്ങളിലുള്ള ജീർണിതമായ അനുഭവങ്ങൾ അങ്ങ് അകറ്റണമേ. പച്ചയായ അനുഭവങ്ങളിലേക്ക് അതെത്തിക്കണമേ. അതിലൂടെ ജീവനും ചൈതന്യമുള്ളവരായി ജീവിതത്തെ അനുഗ്രഹീതമായിട്ടത് ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗങ്ങളും ഞങ്ങളുടെ ഭാരങ്ങളും ഞങ്ങളുടെ ക്ലേശങ്ങളും ജീവിതത്തിൻ്റെ അസ്വസ്ഥത നിറഞ്ഞ യാഥാർത്ഥ്യങ്ങളും ഞങ്ങളെ വിട്ട് അകന്നു പോകുന്നതിന് കൃപ ചെയ്യണം. ക്രൂശിൻ്റെ മറവോളം ഞങ്ങളെ മറയ്ക്കണമേ. നാഥനായി കൂടെ ഇരിക്കണമേ. അങ്ങയുടെ രക്ഷയാൽ ഞങ്ങളെ രക്ഷിച്ച് ജീവനും ചൈതന്യവും നൽകി കാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.